Hi friends, welcome to my channel. നമ്മളിന്ന് പോകുന്നത് അബ്ബാസിയിലുള്ള ആയുർവേദയിലാണ്. അബ്ബാസിയ Block4 Street 5-ലാണ്, ബിൽഡിംഗ് നമ്പർ 1-ലാണ് ഈ ആയുർവേദ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണെന്നുള്ളത് നമുക്ക് പോയി നോക്കാം. സെക്കൻഡ് ഫ്ലോറിലാണ് ആയുർവേദ. ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് അബ്ബാസിയിലുള്ള ആയുർവേദയിലാണ്. ഇവിടെ കേരളത്തിലെ എല്ലാ ട്രീറ്റ്മെന്റുകളും ലഭ്യമാണ്. കേരളത്തിലെ ആയുർവേദ മസാജുകൾ, ആയുർവേദ കിഴികൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. ഇവിടെ എന്തൊക്കെ ട്രീറ്റ്മെന്റുകളാണ് ഉള്ളതെന്ന് നമുക്ക് മിസ്റ്റർ ഷിനോജിനോട് ചോദിക്കാം.
നമസ്കാരം, എൻ്റെ പേര് ഷിനോജ് വേലായുധൻ. ഞാൻ തൃശ്ശൂർ സ്വദേശിയാണ്. ഇവിടെ കുവൈറ്റിലെ 2.5 വർഷമായിട്ട് തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇവിടെ ആയുർവേദത്തിലെ ഒട്ടുമിക്ക എല്ലാ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നമുക്കിവിടെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ആയുർവേദ മസാജാണ്. അതായത് നാട്ടിലെ ഉഴിച്ചിലാണ് ഇവിടെ കൊടുക്കുന്നത്. അതായത് ഫുൾ ബോഡി മസാജാണ്. നമുക്ക് അറിയാമല്ലോ, നമുക്ക് ശരീരത്തിലുണ്ടാവുന്ന വേദനകൾ, ഉറക്കക്കുറവ്, അതുപോലെ തന്നെ ബലക്കുറവ്, ശരീരത്തിനൊരു ഓജസ്സില്ലായ്മ, ഒരു ഉണർവില്ലായ്മ, ഇതൊക്കെ നമുക്ക് സാധാരണ വരുന്ന ബുദ്ധിമുട്ടുകളാണ്. അതിനെല്ലാം നമുക്കൊരു പരിഹാരമായിട്ട് കൊടുക്കാവുന്ന ഒന്നാണ് ആയുർവേദ മസാജുകൾ. അപ്പോൾ പലതരത്തിലുള്ള ആയുർവേദ മസാജുകളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ഉള്ള ധാരകൾ, അതുപോലെ ശിരോധാര, അങ്ങനെ പലതരത്തിലുള്ള ധാരകൾ നമുക്കുണ്ടല്ലോ. അതിലെ ഒട്ടുമിക്ക എല്ലാ ധാരകളും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ എക്സ്റ്റേണലായിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ എല്ലാം, അതായത് കടിവസ്തി, ഉരോവസ്തി, ഗ്രീവാവസ്തി എന്ന് പറഞ്ഞിരിക്കുന്ന പല ടൈപ്പിലുള്ള വസ്തികളുണ്ട്. അത് എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഒബിയസിറ്റി, അതായത് തടി കൂടിയിട്ടുള്ള പ്രശ്നങ്ങളിൽ ആ തടി കുറയ്ക്കാനുള്ള ട്രീറ്റ്മെൻറ്റുകൾ, അതായത് ഉദ്വർത്തനം എന്ന് നമ്മൾ ആയുർവേദത്തിൽ പറയും, പൗഡർ മസാജ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള ഒരുവിധ എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നമുക്കിവിടെ ലഭ്യമാണ്. പിന്നെ അതുകൂടാതെ നമുക്കിപ്പോൾ ഇവിടെ പുതിയതായിട്ട് ഹിജാമ, അതായത് നമ്മുടെ കപ്പിംഗ് തെറാപ്പി എന്ന് പറയും, അത് പുതിയതായിട്ട് നമുക്കിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് കൺസൾട്ടേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് നമുക്ക് വേദനകളും നീർക്കെട്ടുകൾ, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഒരു നല്ലൊരു ട്രീറ്റ്മെൻ്റാണ് ഇത് ഹിജാമ എന്ന് പറയും. കപ്പിംഗ് തെറാപ്പി എന്നാണ് നമ്മൾ പൊതുവേ ഇംഗ്ലീഷിൽ പറയുന്നത് അതിന്. അപ്പോൾ അതിൽ ഡ്രൈ കപ്പിങ്, വെറ്റ് കപ്പിങ് എന്നൊക്കെ പറയും. അതായത് ഇപ്പോൾ ഡ്രൈ കപ്പിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് cup just air vacuum create ചെയ്ത് നമുക്കതിന് പെയിനുകൾ റിലീസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. വെറ്റ് കപ്പിംഗ് എന്ന് പറയുമ്പം അതിനകത്ത് നമുക്ക് ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ബ്ലഡ് സക്ക് ചെയ്തെടുക്കുന്ന, അങ്ങനെ നീര് കുറയ്ക്കുന്നതിനാണ് വെറ്റ് കപ്പിംഗ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ട്രീറ്റ്മെന്റുകളും ഇപ്പോൾ പുതിയതായിട്ട് നമ്മളിവിടെ തുടങ്ങിയിട്ടുണ്ട്.
Thank you Mister Shinoj. ഇനി നമ്മുടെ കൂടെ മിസ്റ്റർ അനിലേഷ് ചേരുന്നുണ്ട്. ബാക്കി കാര്യം അനിലേഷ് പറയും.
നമസ്കാരം, എൻ്റെ പേര് അനിലേഷ് എന്നാണ്. ഞാൻ അബ്ബാസിയ ആയുർവേദയിൽ തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേരളത്തിലെ എല്ലാ ആയുർവേദ ട്രീറ്റ്മെൻറ്റുകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആയുർവേദ മസാജുകൾ, സ്റ്റീം ബാത്ത്, കിഴികൾ, ശിരോധാര എല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് വെയിറ്റ് ലോസ് പിന്നെ ട്രീറ്റ്മെൻറ്റുകൾ, അതുപോലെ തന്നെ സ്ട്രെസ് തെറാപ്പികൾ, ബ്യൂട്ടി തെറാപ്പികൾ എല്ലാം ചെയ്യുന്നുണ്ട്.
Thank you Mister Anilesh. നമുക്കിനി ഇവിടുത്തെ ട്രീറ്റ്മെന്റ് റൂമുകളെല്ലാം നോക്കാം. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കേരളത്തിലെ ആയുർവേദ ട്രീറ്റ്മെന്റുകൾ ഇവിടെ ലഭ്യമാണ്. ഇടയ്ക്കൊക്കെ സ്പെഷ്യൽ ഓഫറുകൾ വരുന്നുണ്ട്. എല്ലാ ആയുർവേദ മസാജുകളും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, by.